ചാലക്കുടിയിൽ എം.ഡി.എം.എയുമായി യുവാവ് പിടിയിൽ. ചാലക്കുടി കെഎസ്ആർടിസി സ്റ്റാൻഡിന് സമീപം നടത്തിയ പരിശോധനയിൽ ബസ് സ്റ്റാൻഡിന് സമീപം വച്ച് 16 ഗ്രാം എം.ഡി.എം.എയുമായി ഒളരി സ്വദേശിയും നിലവിൽ ആമ്പലൂർ പുലക്കാട്ടുകരയിൽ താമസക്കാരനുമായ പുത്തഞ്ചിറക്കാരൻ വീട്ടിൽ 35 വയസ്സുള്ള ഡെയ്സൺ തോമസ് എന്നയാളാണ് പിടിയിലായത്. തൃശൂർ റൂറൽ ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും ചാലക്കുടി പോലീസും നടത്തിയ തിരച്ചിലാണ് ഇയാൾ പിടിയിലായത്. ബാംഗ്ലൂരിൽ നിന്നാണ് ഇയാൾ മയക്കുമരുന്ന് കേരളത്തിലേക്ക് എത്തിക്കുന്നത്. ചാലക്കുടി DYSP K Sumesh, Thrissur rural narcotic cell DYSP M Ullas Kumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള ജില്ലാ ലഹരി വിരുദ്ധ സ്ക്വാഡും ചാലക്കുടി പോലീസും ചേർന്നാണ് പരിശോധന നടത്തി ലഹരി മരുന്നും പ്രതിയെയും പിടികൂടിയത്. ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് പ്രൊഫഷണൽ ഡാൻസറായി ജോലി ചെയ്തു വരികയായിരുന്നു അറസ്റ്റിലായ ഡെയ്സൺ. പ്രതിയെ പിടികൂടുവാനും മയക്കുമരുന്ന് കണ്ടെത്തുവാനും ചാലക്കുടി inspector M K Sajeev, sub inspector ഋഷി പ്രസാദ്, സബ് ഇൻസ്പെക്ടർമാരായ ജോഫി ജോസ്, ജില്ലാ ലഹരി വിരുദ്ധ സേനാംഗങ്ങളായ വി ജി സ്റ്റീഫൻ, സതീശൻ മടപ്പാട്ടിൽ, റോയ് പൗലോസ്, P M Moosa, Viswanathan K K, Siljo V U, Reji A U, Binu M J, Shijo Thomas, cyber police ഉദ്യോഗസ്ഥരായ ലാലു പ്രസാദ്, രജീഷ്, ചാലക്കുടി police സ്റ്റേഷനിലെ സുരേഷ് കുമാർ സി ആർ, ടെസ്സി കെ ടി, പ്രദീപ് പി ഡി, ബിനു പ്രസാദ് എന്നിവരും ഉണ്ടായിരുന്നു.